തൊടുപുഴയാറിൽ ഒഴുക്കിൽപ്പെട്ട രണ്ട് കുട്ടികളെയും പിതാവിനെയും രക്ഷിച്ച അനൂപ് സോമന് അനുമോദനം. തൊടുപുഴ അഗ്നിരക്ഷാ നിലയത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. സ്റ്റേഷൻ ഓഫീസർ ബിനു സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങ്.
തൊടുപുഴയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട പിതാവിനെയും രണ്ടു കുട്ടികളെയും രക്ഷപ്പെടുത്തിയ അനൂപ് സോമനെ തൊടുപുഴ അഗ്നിരക്ഷാ നിലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. സ്റ്റേഷൻ ഓഫീസർ ബിനു സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ആ, നമ്മളത് ആ ന്യൂസ് കണ്ടപ്പോഴേ നമ്മൾ ഇത് അറിഞ്ഞു. തൊടുപുഴയാറ്റിൽ രണ്ട് ആ, കുട്ടികളെ സാധാരണഗതിയിൽ നന്നായിട്ട് നീന്തൽ അറിയാവുന്നവർ പോലും ചെയ്യുന്നൊരു കാര്യമല്ല. കാരണം പേടിച്ചു പോകും എല്ലാവരും. നല്ല ഒഴുക്കുള്ള ആറാണ്. രണ്ട് കുട്ടികൾ ഒഴുകി വരുന്നു, അതിൻ്റെ പുറകെ അച്ഛൻ ഒഴുകി വരുന്നു. എല്ലാവരും കൂടെ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് ആ, പുള്ളി ആദ്യമേ പേടിച്ചു എന്നാണ് ആ ന്യൂസിൽ കണ്ടത്. അപ്പം അത് കഴിഞ്ഞിട്ടാണേലും പിള്ളേരെ പോയി ഏഹ്, എടുത്തു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കുട്ടിയെ പിടിച്ചപ്പോഴത്തേക്കും രണ്ടാമത്തെ കുട്ടിയും കൂടെ കയറി പിടിച്ചപ്പം ഇദ്ദേഹം തന്നെ മുങ്ങിപ്പോവുകയുണ്ടായി. വളരെ കഷ്ടപ്പെട്ട് ആ, അവരെ ഉന്തിത്തള്ളി ആ ഒരു സാഹസിക പ്രവൃത്തിയാണ് നമ്മൾ അല്ലെങ്കിൽ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളായിരുന്നു. ഈ അതായത് ഈ ആ കുട്ടികളുടെ അച്ഛന് ആ, നമ്മുടെ ബിജുവിനോട് ഏ, ഇത് സംസാരിക്കുകയുണ്ടായി. അവരുടെ പേടിയും വേറെയിലും ഇപ്പോഴും മാറിയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ, അനൂപിനെ നമ്മളിവിടെ വിളിച്ചാദരിക്കേണ്ടത് നമ്മുടെ ഒരു കടമയായിട്ട് കണ്ടതുകൊണ്ടാണ് നമ്മൾ ഇന്നേ ദിവസം ഈ ഒരു ആ, പരിപാടി അറേഞ്ച് ചെയ്തത്. അപ്പം ഈ ആഴങ്ങളിൽ നിന്ന് അനൂപിനെ ഈ കുട്ടികളെ രക്ഷിക്കാൻ സാധിച്ചതിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
അനൂപ് സോമനെ ചടങ്ങിൽ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു.
സാറേ, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി. ഇങ്ങനൊരു സാഹചര്യം യാദൃശ്ചികമായിട്ട് ഞങ്ങൾ തൊടുപുഴയാറ്റിൽ കുളിക്കാൻ പോകുന്ന ആൾക്കാരല്ല. മൂന്നാല് ദിവസം വാട്ടർ ബോട്ടിൽ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ ഡ്രസ്സ് വാഷ് ചെയ്യാണ്ടായിരുന്നു അധികം. അതുകൊണ്ടാണ് തൊടുപുഴയാറ്റിൽ കുളിക്കാൻ പോയത്. അന്നേരമാണ് ഈ സാഹചര്യം ഉണ്ടായത്. ഞാൻ പരിചയമില്ലാത്ത വെള്ളത്തിലൊന്നും ഇറങ്ങാറില്ല. നീന്താനറിയാം. ഞങ്ങളുടെ ജിനീഷ് പീടിക്ക് തന്നെ അറിയാം. ഞങ്ങൾ അടുത്ത പൂച്ചപ്പുറ ആറ്റിലൊക്കെ പോയി സ്കൂളൊക്കെ കട്ട് ചെയ്തൊക്കെ പോയി ഞങ്ങൾ നീന്തി കയത്തിലൊക്കെ മുങ്ങി ചാടി വെള്ളമൊക്കെ കുടിച്ച് ആണ് നീന്തൽ പഠിച്ചത്. പക്ഷെ തൊടുപുഴ ആറ്റിലും അങ്ങനെ കാര്യങ്ങളൊന്നും നമ്മൾ പരിചയമില്ലാത്തടത്ത്, പണ്ട് നമ്മുടെ വുഡ്ലാൻഡ്സ് ഹോട്ടലിൻ്റെ അവിടെ ഒരു കട, ഒരു തുരുത്തുണ്ടായിരുന്നപ്പം ഒരു പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റിയിട്ട് ഞാൻ ഒഴുകി താഴെ റവന്യൂ ആ ഒരു ടവർ പണിയായിട്ട് കിടക്കുന്ന സ്ഥലത്തിൻ്റെ അവിടെ പോയി ഞാൻ ചെന്ന് കയറി വന്നത്. അതിന് ശേഷം ഞാൻ ഒരു പരിചയമില്ലാത്ത വെള്ളത്തിലും ഇറങ്ങാറില്ല. പക്ഷെ ആ സമയത്ത് വലിയ ആളെ ആരുടെയും ഒരു രക്ഷിക്കലും ഇറങ്ങിയില്ല. രണ്ട് ഒരു കൊച്ചിനെ ഞാൻ കണ്ടുള്ളൂ. ഒരു കൊച്ചിനെ കണ്ടുകൊണ്ടാണ് ഞാൻ ചാടി ഇറങ്ങിയത്. ഞാൻ ചാടി എടുത്ത് ചാടി കഴിഞ്ഞപ്പോൾ ഞാൻ താന്ന താണ കൊച്ചു മറ്റേ കൊച്ചിനെ മുടിയെ പിടിച്ച് താഴുമ്പോൾ ഈ ചെറിയ കുട്ടി വെള്ളത്തിനടിയിലായിരുന്നു. അവൻ എൻ്റെ ഇടത്തെ കയ്യിൽ കയറി പിടിച്ച് അവിടെ എളിക്ക് കയറിയിരിക്കുന്ന കാലിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എനിക്ക് താഴാൻ തന്നെ പറ്റില്ല. ഞാൻ ചാടി ഫോഴ്സും അതുകൊണ്ട് താന്നു പോയി. വെള്ളം കുടിച്ച് താഴെ ചവിട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് എന്നിപ്പോൾ എനിക്കിവിടെ വന്ന് നിൽക്കാനും ഇതുപോലൊരു ആദരവേറ്റ് വാങ്ങാനും ഒക്കെ സാധിച്ചത്.
യോഗത്തിൽ assistant station officer Biju P Soman സ്വാഗതം ആശംസിച്ചു. Jafar Khan K A, P T Alexander എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് മനോജ് കുമാർ നന്ദി പറഞ്ഞ് സംസാരിച്ചു.